നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി പ്രശസ്തനായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരനായ എഴുത്തുകാരനാണ് ശ്രീ ജോസ് ആന്റണി കുരീപ്പുഴ. സ്വാഗതം സാർ, നമസ്കാരം.
നമസ്കാരം.
സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സർക്കാർ സ്കൂളിൽ അല്ലേ, കുരീപ്പുഴ എന്ന സ്ഥലത്ത് ജനനം, സർക്കാർ സ്കൂളിൽ പഠനം, ഫാത്തിമ കോളേജിൽ നിന്നും ഡിഗ്രി, പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഫാത്തിമ കോളേജിൽ.
അതെ, പ്രീ ഡിഗ്രിയും ഡിഗ്രിയും.
അതിനുശേഷം തൊഴിലിന് നേടി ഗൾഫിൽ പോയി, പിന്നെ അന്യ സംസ്ഥാനങ്ങളെ കുറച്ച് സ്ഥലങ്ങളിൽ ജോലി ചെയ്തു, ഒരുപാട് യാത്ര ചെയ്തു, അതിലൊരുപാട് അനുഭവങ്ങളുണ്ട്, അതിൽ തന്നെ പുസ്തകം എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഉണ്ട് കുറേ. അതേപോലെ തന്നെ അറ്റ്ലസ് കൈരളി പുരസ്കാര ജേതാവാണ്. ഇതിനൊക്കെ തുടർന്ന് വന്നിട്ടുള്ള ഒരുപാട് നോവലുകൾ പലതും ഒക്കെ എന്താ പറയുക, സാറിന് തന്നെ പ്രേരണ തോന്നി അതിലേക്ക് വന്ന എം ഡിയുടെ നോവലുണ്ട് വാരണാസി. അതുപോലെ തന്നെയാണ് അറ്റ് എയ്റ്റ്. ഞാനിവിടെ നമ്മുടെ കൊല്ലത്ത് നിന്നും ഈ ഒരു കാര്യം, ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് അഷ്ടമുടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഷ്ടമുടിയെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ സാറിന് തന്നെ സാർ എഴുതിയ ഒരു നോവലാണ് അറ്റ് എയ്റ്റ്, അത് അഷ്ടമുടിയെ കുറിച്ചിട്ടാണ് അല്ലേ?
അതെ,
അതിൽ തന്നെ നമുക്ക് നമ്മളുടെ ഈ ഒരു അഭിമുഖം തുടങ്ങുകയാണ്. എന്തായിരുന്നു ഈ അറ്റ് എയ്റ്റ് എന്ന നോവലിനുള്ള ഒരു പ്രേരണ?
അറ്റൈറ്റ് എന്ന ഈ നോവലിൻ്റെ ശീർഷകം അത് ഒരു സംഘടനയുടെ പേരായിട്ടാണ്, പരിസ്ഥിതി പ്രേമികളുടെ പ്രവർത്തകരുടെ ഒരു സംഘടനയുടെ പേരായിട്ടാണ് ഈ നോവലിൽ തന്നെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് ആ പേരിട്ടതാണ്. പിന്നെ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി അറ്റ് എന്ന് ഇപ്പം നമ്മുടെ ജിമെയിലും എല്ലാം നമ്മുടെ ലോകം തന്നെ
അതെ അതെ, ജിമെയിൽ അഡ്രസ് ആണെങ്കിലും അതെ, മെയിൽ I D എല്ലാം ആ അതെ.
മാറിക്കൊണ്ടിരിക്കുക, എല്ലായിടത്തും അറ്റ് ആണ് ഇപ്പം. അപ്പോൾ അറ്റ് എയ്റ്റ് എന്നുള്ള അങ്ങനെ ഒരു ഒരു പുതിയ സങ്കല്പം, ഒരു പുതിയ ഒരു പ്രേരണ, അത്ര മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം
പക്ഷേ ഈ നോവൽ എന്ന് പറയുന്നത് എനിക്ക് മാത്രം എഴുതാൻ കഴിയുന്ന നോവലാണ്. ഈ നോവൽ അഷ്ടമുടിയുടെ തീരത്തുള്ള ഒരുപാട് എഴുത്തുകാരുണ്ട്.
ഉം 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 ഉം
അവർക്കൊക്കെ ഈ നോവല് ഇനി ഓരോ അഷ്ടമുടി നോവൽ എഴുതാം.
ഉം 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 ഉം
അതാണ് ഞാനകത്ത് ആഗ്രഹിക്കുന്നതാണ്, ഈ നോവലിലൂടെ ആഗ്രഹിക്കുന്നതാണ്. കാരണം എനിക്കറിയാവുന്ന ഞാനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ നാട്ടുകാർക്കുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ ഒരു ഊർജം എഴുത്തിൻ്റെ.
ഉം ഉം ഉം
അതുപോലെ ഈ നൂറുകണക്കിന് എഴുത്തുകാരിപ്പം നമ്മുടെ പരിസരത്തുണ്ട്.
ഉം ഉം
അവർക്കൊക്കെ ഇത്തരം ഒരു അന്വേഷണവും എഴുത്തുമാകാം എന്തിന് എന്നുള്ളത്.
ഓക്കെ, എന്തിന്?
കാരണം അതൊരു പ്രധാന ചോദ്യമാണ്.
ഉം ഉം
എന്തിന് ഞാൻ എഴുതണം?
ഉം
ഇതൊരു അത് എന്നോട് ഞാൻ ചോദിക്കേണ്ട ചോദ്യമാണ്.
ഉം
എന്തെഴുതണം എന്നല്ല, എന്തൊക്കെ എഴുതരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇന്ന് എഴുത്ത് മറ്റു പല രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ ഓരോ എഴുത്തും മറ്റ് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉൾക്കൊള്ള ഉൾക്കൊണ്ട് കൊണ്ടുള്ള എഴുത്താണ് പലപ്പോഴും നാം കണ്ടുവരുന്നത്.
ഉം, ഉം,
അതിൽ അവിടെ രാഷ്ട്രീയമുണ്ടാകാം, മതമുണ്ടാകാം. പക്ഷെ നമ്മൾ നാം ജീവിക്കുന്ന ഒരു സമൂഹം, പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന ലത്തീൻ കത്തോലിക്കിൻ്റെ, എൻ്റെ അപ്പൻ അധ്യാപകനായിരുന്നു.
ഉം. ശരി.
എൻ്റെ അമ്മയുടെ അപ്പൻ ഒരു നല്ല മുക്കുവനായിരുന്നു. അതായത് മരയ്ക്കാൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ അഷ്ടമുടിയിൽ മീൻ പിടിക്കുന്ന ആളായിരുന്നു, മത്സ്യത്തൊഴിലാളി.
ഉം, ഉം. മത്സ്യത്തൊഴിലാളിയാണ്.
മത്സ്യത്തൊഴിലാളി എന്നല്ല, അവർ അങ്ങനെ അന്ന് മരയ്ക്കാന്മാരെന്നാണ് നമ്മളെ വിളിപ്പേര് തന്നെ.
ഉം, ഉം, ഉം,
അപ്പോൾ അത് കളിയാക്കി വിളിക്കുന്നവരുണ്ട്, അല്ലാതെ നമ്മളതിനെ കളിയാക്കിയല്ല, നമ്മൾ അതിനെ ഒരു സ്വത്വബോധത്തോടുകൂടി തന്നെ അംഗീകരിക്കുന്ന ഒരാളാണ്.
ഉം,
അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു അനുഭവങ്ങളുടെ അല്ലെങ്കിൽ പറഞ്ഞു കേട്ട അഷ്ടമുടിയെ നൂറ് വർഷത്തെ ചരിത്രം അത് ഒരു നോവലിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കൊരുപാട് പരിമിതികളുണ്ട് നോവലിലേക്ക്.
ഉം, ഉം, ഉം.
ഈ ചരിത്രം എഴുത്തല്ലല്ലോ നോവൽ.
തീർച്ചയായും.
അപ്പോൾ ഈ തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഈ ഒരു വൃദ്ധൻ്റെ അനു ഓർമ്മകളിലൂടെയും ഒരേ സമയം അതുപോലെ പുതിയ ചെറുപ്പക്കാർ അഷ്ടമുടി വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായുമുള്ള രണ്ട് ധാരയിലൂടെയാണ് ഈ നോവൽ ഒന്നിച്ച് പല സ്ഥലങ്ങളിലും ഒന്നിച്ചൊഴുകുകയും കൂട്ടുമുട്ടുകയും ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ശരി.
ഇതിൽ ഇത് ഈ ഒരു എഴുത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഉം, ഉം.
കാരണം അഷ്ടമുടിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തു. അത് സാർ തന്നെ പറഞ്ഞു, ഇത് അഷ്ടമുടി നമ്മളെ പരിസ്ഥിതിയുമായി കണക്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ? ശരിക്കും കുറച്ച് വിമർശനങ്ങളും ഒക്കെ ഒരു പക്ഷേ ഭാഗമായേക്കാം. എന്താണ് അങ്ങനെ വരുമ്പോൾ സാറിന് പറയാൻ തോന്നിയിട്ടുള്ളത്?
അല്ല, ഇതിനകത്ത് ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്, ഞാൻ ഇതിൻ്റെ അവതാരിക എഴുതാൻ വേണ്ടി ആദ്യം സമീപിച്ചത് നമ്മുടെ സക്കറിയ സാറിനെയായിരുന്നു, നമ്മുടെ പ്രശസ്തനായ, ഞാൻ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം, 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 ഉം,
അദ്ദേഹം സമയക്കുറവ് കൊണ്ടാണ് ബ്ലർബ് എഴുതുന്നത്, വായിച്ചിട്ടാണ് എഴുതിയത്, വായിക്കാതെ അദ്ദേഹം ഒന്നും എഴുതാറില്ല.
ഉം, ഉം,
അപ്പം അതിനുശേഷം അദ്ദേഹമാണ് ഈ അഷ്ടമുടിയുടെ ഇതിഹാസം എന്ന് ഇതിനെ വിശേഷിപ്പിച്ചത്.
ഉം,
അപ്പം അതിനുശേഷം ഇത് നമ്മുടെ സഖാവ് എം എ ബേബിക്ക് കൊടുത്തു.
ഉം,
ഒന്ന് പാർട്ടി ബന്ധം അല്ല ഇതിൻ്റെ പിന്നിൽ, ആ ഒരു വികാരത്തിലല്ല കൊടുത്തത്.
ഉം, ഉം, ഉം,
ഒന്ന്, അദ്ദേഹം അഷ്ടമുടിയുടെ പ്രാന്തപ്രദേശത്ത് ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹവും അങ്ങനെ നമ്മുടെ അടുത്ത് എനിക്കറിയാവുന്ന അലക്സാണ്ടർ സാറിൻ്റെ മോനാണ്. അപ്പോൾ എൻ്റെ അപ്പനെ പഠിപ്പിച്ച അധ്യാപകനാണ് എം ബേബി സഖാവിൻ്റെ അപ്പൻ.
ഉം, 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 ഉം.
അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ബന്ധമാണ്.
അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ഞാനങ്ങനെ ആഗ്രഹിക്കുകയും കൊടുക്കുക. പക്ഷെ അത് മുഴുവനായി പല പല ആവർത്തി വായിച്ചു വളരെ നിശിതമായി വിമർശനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അവതാരിക എഴുതി. ഒരു പഠന സ്വഭാവമുള്ള അവതാരികയായിരുന്നു.
ഉം, ഉം. അവതാരിക.
അതൊരു വലിയ സന്തോഷം നൽകി എനിക്ക്.
ശരി.
അപ്പോൾ അതിനുശേഷമാണ് പിന്നെ കുരീപ്പുഴ ശ്രീകുമാർ ഇഷ്ടമുടി എന്ന എന്ന കവിത എഴുതി, ഏറ്റവും പ്രശസ്തമായ കവിത ഇഷ്ടമുടി, നമ്മുടെ ശ്രീയേട്ടൻ്റെ.
ഉം, ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പുണ്ട് അതിനകത്ത്.
ഉം.
അത് അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ഓക്കെ.
കുരീപ്പുഴയുടെ ഭാഗമാണല്ലോ, കുരീപ്പുഴ എന്ന പേര് വെച്ചിരിക്കുന്ന ഒരാളാണ്.
അതെ,
അത് അഷ്ടമുടിയുടെ തീരത്ത് ജനിച്ചു വളർന്നതിനെക്കുറിച്ച് വളരെ അഭിമാനത്തോടെ സംസാരിക്കുന്ന ഒരാളാണ്.
അതെ, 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 അതെ.
അതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് വേണം, നേരത്തെ ചോദിച്ച ചോദ്യം, ഇതിനകത്ത് വേണമെങ്കിൽ ഇതിൻ്റെ നോവൽ സ്വഭാവത്തിൽ ആ നോവലിൻ്റെ പാരമ്പര്യ ഒരു സങ്കേതം ആ രീതിയിൽ അനുസരിച്ച് ചില കാര്യങ്ങൾ ഒഴിവാക്കാമായിരുന്നു എനിക്ക്.
ഉം, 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 ഉം.
അതായത് കുറ്റം പറയാതിരിക്കാൻ വേണ്ടി ബോധപൂർവ്വം ചില കാര്യങ്ങൾ ഒഴിവാക്കാം.
അതെ, അതെ.
ഇപ്പം ബേബി സഖാവ് പറഞ്ഞതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകനെ വെച്ചുകൊണ്ട് ഒരഭിപ്രായം പറയുന്നവനെ ഒഴിവാക്കാം.
ഉം,
പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അതിന് താല്പര്യമില്ല.
ഉം. ഉം. ഉം.
കാരണം ഇത് ഈ അഷ്ടമുടിക്ക് വേണ്ടി എഴുതിയ നോവൽ അതിൽ നിന്നൊരു പാരിതോഷികം കിട്ടുക എന്നുള്ളത് അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം.
ഉം, ഉം.
ഇത് ഈ ഒരു അവാർഡ് ഇത് എന്നെക്കൊണ്ട് ഞാൻ എൻ്റെ ഒരു കടമയായി കണ്ടുകൊണ്ട് കുറേ നോവലുകൾ എഴുതിയ കൂട്ടത്തിൽ വളരെ പ്രാധാന്യത്തോടെ ചെയ്ത വർക്ക് മാത്രമാണ്.
ഉം. ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകി നൽകിയ ഒരു നോവലായിരുന്നു ഈ അറ്റ് എയ്റ്റ്.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നോവലിൻ്റെ പരിമിതികളെ മറികടന്നുകൊണ്ടുള്ള ഒരു സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി ഞാൻ എഴുതിയ ഒരു നോവലാണ്.
ഉം. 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 ഉം.
അതുപോലെ എഴുതിയ എല്ലാ നോവലുകളും പത്തോ പന്ത്രണ്ടോ അല്ലെ അങ്ങനത്തെ നോവലുകളുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു കാരണം കൊണ്ടല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് വളരെ പ്രിയപ്പെട്ടതാണ്.
ഉം. അതെ.
നമുക്ക് തൃപ്തിയില്ലാതെ നമ്മൾ പുറത്ത് കാണിക്കില്ലല്ലോ.
തീർച്ചയായും, തീർച്ചയായും.
നമുക്കിതെടുത്ത് വിളിച്ചു വെക്കാൻ പറ്റുമല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ മാറ്റാമല്ലോ, ഇതാരെയും കാണിക്കാതെ.
ആ. ഇപ്പൊ എന്നാലും ഈ അറ്റ് എയ്റ്റ് നമ്മുടെ അഷ്ടമുടിക്കായലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു പുസ്തകം സാറ് സാറിന് തന്നെ തോന്നാറുണ്ട് ഇതൊരു പഠന വിഷയമാക്കിയാൽ ഒരു പക്ഷെ നമ്മുടെ അഷ്ടമുടിക്കായലിനെ തിരികെ കൊണ്ടുവരാൻ, അതിന്റെ പ്രതാപകാലത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഈ ഒരു പുസ്തകം ഏറെ സഹായിക്കുമെന്ന്.
അല്ലെ, തിരികെ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല.
ഉം. ഉം.
നമ്മൾ പരിസ്ഥിതിയെ മലിനപ്പെടുത്തുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാട് വെട്ടി നശിപ്പിച്ചിട്ട് കാടിനെ വീണ്ടും പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല. ഒരു കാ ഒന്നും പ്രകൃതിദത്തമായ ഒന്നും നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പ്രത്യേകിച്ചും കായലിനെ കുറിച്ച്, കായലിൻ്റെ ഒരു ഒരു ഭൂമിശാസ്ത്ര പ്രത്യേകത തന്നെ അത് കരയാകാൻ വെമ്പൽ കൊള്ളുന്ന പ്രദേശമാണെന്നാണ് പഠനം പറയുന്നത്.
ഉം.
കരയാകാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭൂപ്രദേശത്തെയാണ് കായലാണ് വിശേഷിപ്പിച്ചിട്ടുണ്ട് അവർ.
ഉം.
അത് എനിക്ക് ശാസ്ത്രീയമായി പറയുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്കിപ്പോൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്. ചമ്പ്രാണിക്കോടി എന്ന് പറയുന്ന, ശരിക്കും അത് സാമ്പ്രാണിക്കോടിയല്ല, ചമ്പ്രാണിക്കോടിയാണ്.
ആ, ആ. അല്ല. ഓക്കെ.
അത് പഴയൊരു ഒരു പേര് മറന്നുപോയി, അതിൻ്റെ ഒരു പഴയ കൃതിയിൽ നിന്നുള്ളൊരു വാക്കാണത്.
ഉം.
അന്ന് ചീനക്കപ്പലുകൾ ഇവിടെ വന്ന് നങ്കൂരമിട്ട സ്ഥലമെന്നാണ്, അത്രയും ആഴമുണ്ടായിരുന്ന കായലെന്നുള്ള വിശേഷണമാണ് അവിടെ ഉള്ളത്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഷ്ടമുടി തിരിച്ചെടുക്കുക എന്നുള്ളതല്ല, കൂടുതൽ മലിനപ്പെടാതിരിക്കുക, കൂടുതൽ കയ്യേറ്റങ്ങളിലേക്ക് പോകാതിരിക്കുക, നമുക്ക് ഇതൊരു പ്രേരണയാകുന്നെങ്കിൽ നല്ലത്.
ഉം. ഉം. അതാണ് ഒരു എഴുത്തുകാരനെന്ന് ഉള്ള നിലയിൽ സാർ ആഗ്രഹിക്കുന്നു ഈ ഒരു ബുക്കിൽ. ഉം.
എഴുത്തുകാരനെന്നല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മളൊരു അഷ്ടമുടിയുടെ തീരത്ത് ജനി ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള നിലയിൽ ആഗ്രഹിക്കുക.
ഉം. ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഞാനിപ്പോൾ അവൻ്റെ തീരത്തിരുന്ന് മദ്യപിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സിഗരറ്റ് വലിക്കുന്നു, അതിൻ്റെ ഒരു ഒഴിഞ്ഞ ഗ്ലാസ് എടുത്ത് അങ്ങോട്ട് വലിച്ചെറിയാൻ ഒന്നറയ്ക്കണം ഇത് ചെയ്യുന്ന ഒരാൾ, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ഇതിനകത്തുനിന്ന്.
ഉം. ഉം. ശരിക്കും അതിൽ പറയുന്നുണ്ട് അല്ലേ?
അത് അത്രയും സന്ദർഭം തന്നെ അതിനകത്ത് വിടുന്നുണ്ട്.
ആ. ഉം.
അതൊക്കെ നിസ്സാ നിസ്സാരമായ സംഭവമാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം വായിക്കുമ്പോൾ. പക്ഷെ അത് വേണമെന്ന് ആഗ്രഹിച്ചത് ഇനിയൊരാൾ അത്തരം ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ചെയ്യാതിരിക്കാൻ വേണ്ടി. ഒരുപാട് ആ, ഇപ്പൊ ഈ പറയുന്ന പോലെ പത്ത് പതിമൂന്ന് ആ, നോവലോളം സർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതില് ഇപ്പൊ പറയുന്ന ആദ്യത്തെ നോവലിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാ പേരുകൾക്കും പ്രത്യേകതകളുണ്ട്.
പ്രത്യേകത
പ്രത്യേകതകളുണ്ട്. പേരുകൾക്ക് നീളം കൂടുതലാണ്.
ദൈർഘ്യമുള്ള ശീർഷകങ്ങൾ.
ആ സാധാരണ ഞാൻ പേരുകളൊക്കെ കേൾക്കുമ്പോഴൊക്കെ വളരെ ചെറിയ പേരുകളാണ്, നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളാണ്, പറയാൻ എളുപ്പമുള്ള പേരുകളാണ്.
ആ
എന്താണ് ഈ ദീർ ദൈർഘ്യമുള്ള അല്ലെങ്കിൽ ഇത്രയും നീളമുള്ള പേരുകൾ പലപ്പോഴും സാറ്?
അല്ല, അത് കുറച്ച് കൃതികൾക്കാണ്.
ഉം.
ചെറിയത് ഉണ്ട്, ബിന്ദു എന്ന നോവലുണ്ട്, ഡോണ എന്ന നോവലുണ്ട്, പിന്നെ ദിശാസന്ധി എന്ന നോവലുണ്ട്.
ഇപ്പൊ അവസാനമായിട്ട് വന്ന അല്ലേ? ഉം. ഉം.
അങ്ങനെ ചെറിയ പേരുകളൊക്കെ ഉണ്ട്.
ചെറിയതുമുണ്ട്. എങ്കിലും ഈ മിഖായലിന്റെ ജീവചരിത്രം അഥവാ എന്റെ ആത്മകഥ അതിലേട്ടൊക്കെ വരുമ്പോൾ ഇച്ചിരി വലുതല്ലേ?
അല്ല, ഇതിന് ഞാൻ പറഞ്ഞത് ഇപ്പം മായയ്ക്കറിയാം ജിന്നുകളാണ് മരുപ്പച്ചകൾ സൃഷ്ടിച്ചതെന്ന് ഒരു ക്യാപ്ഷൻ.
ആ. ഉം. ആ, അതെ. ആ, ഇത് ഇത്രയും പറയുമ്പോ ഒരു വലുതല്ലേ?
ഇത് ഒരു ഡെസേർട്ട്, ഒരു മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ ഒരു അവിവാഹിതയായ സ്ത്രീയുടെ ഒരു ഫാന്റസി കലർന്ന നോവലാണ്.
ഉം. ഉം. ഉം.
അതിൽ വ്യത്യസ്തരായ രാജ്യക്കാരായ ഒരു പത്തിലധികം സ്ത്രീ കഥാപാത്രങ്ങളാണ് അതിനകത്തുള്ളത്.
ഉം. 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 ഉം.
അത് കുട്ടി മുതൽ, കുഞ്ഞു കുട്ടി മുതൽ അങ്ങോട്ട് സ്ത്രീ കഥാപാത്രങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അത് എന്താ കാര്യം എന്ന് വെച്ചാൽ അത് നമ്മുടെ ചില നിരീക്ഷണങ്ങളുടെ ഭാഗമായി നമ്മൾ എഴുതിയതാണ്.
ഉം.
അപ്പം അങ്ങനെ എഴുതുമ്പോൾ, അങ്ങനെ ഒരു ഫാന്റസി നോവൽ എഴുതുമ്പോൾ അങ്ങനെ ഒരു കഥ, അങ്ങനെ ഒരു ശീർഷകം നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ.
ഉം. തോന്നിയത്. ആ.
അത് എന്തോ അത് വേണമെങ്കിൽ നമുക്ക് മായ എന്ന് മാത്രം പേരിടാം.
ഉം.
അവസാന വരി വായിക്കുന്നത് വരെ മായയുടെ അന്വേഷണമായിരിക്കും.
ഉം.
പക്ഷെ ഇത് ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നുകൊണ്ട് വായിക്കുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് എത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഏതായാലും അനാവശ്യമായി ഞാനങ്ങനെ ബോധപൂർവ്വം അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടോ അല്ല.
ഉം. ആ. പക്ഷെ അങ്ങനെ ഒരു ചോദ്യം സാറിന് വന്നിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ആ പലരും ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്.
കുറച്ചുകൂടി ചെറുതാക്കാമായിരുന്നു അല്ലേ?
ഒരു കഥയുടെ പേരുണ്ട്.
പക്ഷെ ഇതില് ആ.
അതായത് പിന്നെ ഭവനരഹിത സൂത്രവാക്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അധികം രണ്ടായിരത്തി ഏഴ് ന്യൂനം രണ്ടായിരത്തി അമ്പത്തി ഏഴ് സമം പൂജ്യം.
ആ. ആ. ഉം.
ഇത് കഥയുടെ പേര്. അത് നാടകാവിഷ്കാരമൊക്കെ നടത്തി അവിടെ ഗൾഫിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
കാരണം ഈ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട മലയാളികൾക്ക് അടുത്ത കാലത്തൊരു ഭ്രാന്തുണ്ടായി, ഫ്ലാറ്റ് സ്ഥലമെല്ലാം വിറ്റ് ഫ്ലാറ്റുകൾ, അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങളെ, അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചെറുകഥയാണത്.
ഓക്കെ. ഉം. ഫ്ലാറ്റ് വാങ്ങുന്ന, അതെ. ഉം. ആ. ഉം. ഉം. ഉം.
അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കഥ.
ഓക്കെ.
പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ച് ഒരു ഒരു സൂചന കൊടുക്കുകയാണ്.
ഉം. ഉം.
കാരണം നമ്മുടെ പൈതൃക സ്വത്തായിരുന്നതൊക്കെ നമ്മൾ വിറ്റിട്ട് ഈ ഫ്ലാറ്റിലേക്ക് പോയി അമ്പത് വർഷം, അതായത് നൂറ് വർഷം കഴിയുമ്പോൾ അമ്പത്തേഴിലെ ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആദ്യത്തെ ഗവൺമെൻറ് വന്നൊരു കാലമുണ്ട്.
ഉം. ഉം. ഉം.
നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവണമെന്നില്ല അത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു അമ്പത്തി, ഞാനും ഇല്ല കേട്ടോ അന്ന്.
ആ.
അപ്പോൾ അമ്പത്തേഴ് മുതൽ നമ്മൾ ഈ വരുന്ന ഈ നൂറ് വർഷം കഴിഞ്ഞപ്പോൾ കഴിയുമ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് കൂടി ആണ് ഞാൻ ഈ ഈ കഥയിൽ പ്രതിപാദിക്കുന്നത്.
ആ. ആ. ഉം. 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 ആ. എന്തായാലും സ- സത്യത്തിൽ എനിക്ക് ഈ നോവലുകളെല്ലാം പറയുമ്പോഴും എനിക്ക് എടുത്ത് എപ്പോഴും നമ്മുടെ ആ, ശ്രോതാക്കളോടും പറയാനുള്ളത് അറ്റ ഈറ്റ് തന്നെയാണ്. അതൊരു പക്ഷേ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. നമ്മൾ അഷ്ടമുടി കായലിന്റെ തീരത്ത് താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് നമ്മളുടെ പരിസ്ഥിതിയുമായി അല്ലെ ബന്ധപ്പെട്ട് നമ്മൾ തന്നെ എത്രത്തോളം ഇത് മാലിന്യമാക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് തോന്നാം. ഇപ്പോ സാർ അതിനകത്തൊരു സന്ദർഭം പറയുന്നതാണ്, ഒരു സിഗരറ്റ് വലിച്ചിട്ടത് അതിലേക്ക് ഇടുമ്പോൾ പിന്നീട് നമുക്കിത് വായിച്ചാൽ ഇടാൻ തോന്നില്ല, തോന്നരുത് ആ ആഗ്രഹിക്കുന്നുള്ളൂ.
അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ, അത്രേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ.
അതാണ് ശരിക്കും ഒരു സാർ പറഞ്ഞ പോലെ സാറിനത് എഴുതാൻ പറ്റുന്ന ഒരു വ്യക്തി അത് കണ്ടു വളർന്നതാണ് അല്ലെ?
അതെ അതെ.
തലമുറയോളം അതിന്റെ തീരത്ത് അത് അതിന്റെ ഏറ്റവും നല്ല കാലങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ അത് ആ പുസ്തകത്തിലൂടെ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഒരു പക്ഷേ സാർ പറഞ്ഞല്ലേ ഇതൊരു പഠന വിഷയമാക്കാൻ കഴിയുന്ന ഒരു പുസ്തകം തന്നെയാണ് എന്നുള്ളതാണ് ഈ അറ്റ് എയ്റ്റിന്റെ സവിശേഷത എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ നേപ്പാളികളുടെ ജീവിതം അല്ലെ, അവരുടെ അത് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് സാർ.
നേപ്പാളിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല.
പക്ഷെ യാത്രകൾ എവിടെയൊക്കെയായിരുന്നു? യാത്രകളെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
അത് കാശി അനശ്വര നഗരം എന്ന് പറയുന്ന ഒരു ട്രാവലോഗാണ്.
ആ ആ
അത് നമ്മുടെ വാരണാസി എന്ന എം ഡിയുടെ നോവലുമായി ചേർത്ത് വെച്ച് ഞാൻ വാരണാസിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ കഥാപാത്രങ്ങളെ അവിടുത്തെ പിന്നെ സ്നാനഘട്ടങ്ങളിൽ കണ്ടുമുട്ടുന്നതായിട്ടുള്ള ഒരു സങ്കല്പത്തിലെഴുതിയ ഒരു നോവലാണ്.
ആ എം ഡിയുടെ നോവൽ. ആ ഉം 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 ആ
ഞാൻ ഭാരതയാത്രയൊക്കെ പോയിട്ടുണ്ട്.
ഉം
ഏറ്റവും കൂടുതലൊരു പത്ത് പതിനേഴ് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം
എനിക്ക് ഇപ്പോഴും ഇന്ത്യ കണ്ടു തീർന്നിട്ടില്ല. പിന്നെ പുറത്ത് ഇസ്രയേലിൽ പോയിരുന്നു, ഈജിപ്തിലും ജോർദാനിലുമൊക്കെ പോയിട്ടുണ്ട്, കുവൈറ്റിൽ പോയിട്ടുണ്ട്.
ഉം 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 ഉം
അത് ഗൾഫ് രാജ്യങ്ങളിൽ ഓൾമോസ്റ്റ് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം. പലപ്പോഴും പ്രവാസികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെ, ഈ എഴുത്തും ഈ പ്രവാസ ജീവിതവും കൂടെ എങ്ങനെ സാധിക്കും എന്നുള്ളത്.
ഇപ്പോൾ തിരിച്ചാണ് പറയേണ്ടിയിരിക്കുന്നത്.
<laughs>
ഇപ്പം ഗൾഫിൽ എഴുത്തുകാരുടെ എണ്ണം വളരെ വലുതാണ്, വളരെ വലുതാണ്.
ഉം. ഓക്കെ. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അവിടെ ജോലി കഴിഞ്ഞാൽ പിന്നെ
ഉം. ഉം.
മാമോദീസയ്ക്ക് പോകണ്ട, മരണത്തിന് മരണപൂജയ്ക്ക് പോകണ്ട, ആണ്ട് പൂജയ്ക്ക് പോകണ്ട, ഒന്നുമില്ല.
ഉം. <chuckles> ഉം.
അപ്പോൾ നമ്മളവിടെ പൂർണ്ണമായും ഈ എട്ട് മണിക്കൂർ ജോലി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്.
ആ. ഉം. ഫ്രീയാണ്. <chuckles>
അപ്പോൾ ആ സമയത്ത് ഒരുപാട് വായിക്കാൻ കഴിയും.
ഉം.
നല്ല പുസ്തകങ്ങൾ ഇപ്പോൾ അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഷാർജ ബുക്ക് ഫെയർ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ഒരുപാടും ഇന്ത്യൻ മലയാളി പ്രസാധകരൊക്കെ വരുന്നുണ്ട് അവിടെ.
ഉം. ഉം. ഉം.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നമുക്കൊരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൾഫ് ലൈഫ് അത് കഴിച്ച് മറ്റൊന്നും ചെയ്യാനില്ല.
ഉം. ഉം.
തൊഴിൽ തൊഴിലിടവും താമസിക്കുന്ന ഇടവും തമ്മിലുള്ള ദൂരം മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ.
ശരി. ഉം. ഉം. ഉം.
അതുമാത്രമല്ല, അവിടെ എഫ് എം റേഡിയോകളുണ്ട്.
ഉം.
യാത്ര ചെയ്യുന്നവരെല്ലാവരും പല റേഡിയോസുണ്ട് അവിടെ.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം മലയാളം, രണ്ടോ മൂന്നോ മലയാളം അവിടെയുണ്ട്.
ഉം.
ഇപ്പം ഞാൻ അവിടെ മസ്കറ്റിലാണ് ഉള്ളത്, ദുബായിലല്ല.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ ആസ്വദിക്കാറുണ്ട്. അതിന് ഒരുപാട് കമ്മ്യൂണിറ്റീസുണ്ട്, അവിടെ പരിപാടികളുണ്ട്.
ഉം. എന്നാൽ നമ്മുടെ അധ്യായം ഒന്ന് പരദേശി ഒരു ദൂരമാപിനി അല്ലേ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
അതെ,
എനിക്ക് തോന്നുന്നു അധികം ആരും ചെയ്യാത്ത ഒരു കാര്യമാണ്.
അത് മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഈ നേപ്പാളികളുടെ ജീവിതം ഒരു നോവലായിട്ട് മാറുന്നത്.
ആ സാറവിടെ പോയിട്ടുമില്ല.
അല്ല, പോകുന്നതിന്
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നോവൽ നേപ്പാളികളെ?
അല്ല, നോവൽ എന്ന് പറയുമ്പോൾ ഇത് ഒരു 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 നേപ്പാളി മുഖമുള്ളൊരു മലയാളം സംസാരിക്കുന്ന ഒരാളിനെ കണ്ടുമുട്ടുന്നു.
ആ ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തോട് അന്വേഷിക്കുന്നു. അപ്പോൾ ഞാൻ കരുതുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയോ മലയാളിയാകാം എന്ന് ചിന്തിച്ചു.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ നോക്കിയപ്പോൾ അതല്ല, ഇവിടെ വളരെ വർഷങ്ങൾക്ക് മുൻപ് വന്ന് ഒരു കൊച്ചിയിലൊരു വ്യവസായ സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന ഒരാളുടെ മകനാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇദ്ദേഹമൊക്കെ ജനിച്ചു വളർന്നത്, ശരിക്കും ജീവിതത്തിൽ ജനിച്ചു വളർന്നത് ഈ കേരളത്തിൽ തന്നെയാണ്. മലയാളം മീഡിയം പഠിച്ചു, കോളേജിൽ പഠിച്ചു ഒക്കെ ചെയ്തു.
ഉം, ഉം.
പക്ഷേ നമ്മുടെ നോവലിൽ അങ്ങനെയല്ല അത് എഴുതിയിരിക്കുന്നത്, അവർ വന്നതായിട്ട് തിരിച്ചു പോകുന്നതായിട്ടാണ്.
അതെ. ഉം. ഉം.
അപ്പോൾ ഇത് ഒരന്വേഷണം നടന്നു. അപ്പോൾ എനിക്ക് ആ അന്ന് ഞാൻ ഉണ്ടായിരുന്ന കമ്പനിയിൽ തന്നെ കുറേ ആൾക്കാർ നേപ്പാളികളുണ്ടായിരുന്നു, പല പ്രായത്തിലുള്ളവർ.
ഉം. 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 ഉം.
അപ്പോൾ ഇവരെ ഇവരെയൊക്കെ ആയിട്ട് സംസാരിക്കുകയും അവർ അവരിൽ നിന്ന് നമ്മൾ ഒരുപാട് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ഒരുപാട് ഇൻഫർമേഷൻ ശേഖരിക്കുകയും, കാരണം അവരുടെ ജീവിതം ഒരു കൗതുകം ഉണ്ടാക്കി, അന്ധവിശ്വാസമൊക്കെ ഉള്ളൊരു ജീവിതമാണ് അവരുടെ.
ഉം. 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 ഉം.
അപ്പോൾ അതിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നോവൽ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ എഴുതുകയും ചെയ്തു.
ഉം. ഉം.
അങ്ങനെ ഞാനത് അറ്റ്ലസ് കൈരളി മത്സരത്തിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അയച്ചു കൊടുത്തു.
ഉം.
അത് ആ സമയത്ത് അതിന് സമ്മാനം കിട്ടുന്നു.
ഉം. ഉം.
അങ്ങനെ ആണ് അത് വന്നത്.
ഉം.
പക്ഷേ
ശരിക്കും അതില് പറഞ്ഞപ്പോ എനിക്ക് നേരത്തെ ഞങ്ങൾ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു കാര്യം മലയാളം സംസാരിക്കുന്ന ഒരു നേപ്പാളി അല്ലേ? പക്ഷേ എന്നാ വീട്ടില് ആ അവരുടെ ഭാ ആ ആ
അവരമ്മ ഒരു നല്ല കഥാപാത്രമാണ്, അത് റിയൽ ക്യാരക്ടർ തന്നെയായിരുന്നു അത്. കാരണം അവരെ വീട്ടിൽ ഈ മക്കളെല്ലാവരും നേപ്പാളി ഭാഷ മാതൃഭാഷ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ.
ഉം. ഉം. അതെ.
അതിനെന്തുകൊണ്ടാണ് പ്രാധാന്യം കൊടുത്തതെന്നറിയോ?
ഉം.
ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ മലയാളം സംസാരിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്ന ഒരു ഒരു നാടാണ് നമ്മുടേത്.
അതെ. അതെ, തീർച്ചയായിട്ടും.
ശരിക്കും മാതൃഭാഷയിൽ തന്നെ ശാസ്ത്രം കൂടി പഠിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം കൂടുതൽ വ്യക്തത, കൂടുതൽ പെട്ടെന്ന് അത് മനസ്സിലാക്കാനുള്ള കഴിവ് മാതൃഭാഷയിൽ പഠിക്കുമ്പോഴാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനൊരു പഠനം തന്നെയുണ്ട്.
ഉം.
അപ്പം അത് ആ അതും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്തത് ആ രീതിയിൽ.
ഓക്കെ. സാഹചര്യം. ഉം. ഉം. ശരി. സാറിന്റെ പുതിയ എഴുത്ത് എന്താണ്? എഴുത്ത് അതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് പുതിയ വിശേഷം.
പുതിയ വിശേഷം, ഞാനിപ്പോൾ ഒരു നോവൽ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇസ്രായേൽ പശ്ചാത്തലത്തിലുള്ള നോവലാണ്.
ഉം. ഉം.
അതെന്തായാലും അത് ഒരിക്കലും എന്തായാലും പ്രതീ നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട അതൊരു ഇസ്രായേലി പിന്നെ ജൂതന്മാരുടെയും പലസ്തീനികളുടെയും ഒരു സംഘർഷമായിട്ടല്ല.
ഉം. ആ. ആ. ഉം. ഉം.
അത് വളരെ വർഷങ്ങൾ മുമ്പേ പ്ലാൻ ചെയ്തൊരു, അത് ശരിക്കും ഒരു ക്രിസ്ത്യാനിറ്റിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു, അത് നമ്മുടെ സമുദായത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ, അല്ലാതെ മറ്റു സമുദായത്തെ ആക്രമിച്ചുകൊണ്ടല്ല.
ഉം. ഉം. ആ. ഓക്കെ.
നമ്മൾ സ്വയം വിമർശനത്തിനെയും ഒപ്പം തന്നെ ഈ നമ്മുടെ സ്വന്തം വിശ്വാസത്തെ നിന്നുകൊണ്ട് തന്നെ അതിന് അവിടെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ എല്ലാവരും തയ്യാറാകണം.
ഉം. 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 ഓക്കെ.
അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ഒരു നോവൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഉം. ഉടനെ തന്നെ നമുക്ക് ലഭിക്കും.
അത് എന്തായാലും അതിൻ്റെ കഥയെക്കുറിച്ച് പറയാൻ ഞാൻ തയ്യാറല്ല.
ആ.
അത് ഉടനെ പബ്ലിഷ് ചെയ്യാൻ ഉടനെ പബ്ലിഷ് ചെയ്യുന്നില്ല, സമയമെടുത്ത്.
ആ. ഉം.
ഞാൻ സാധാരണഗതിയിൽ ഒരു നോവൽ എഴുതാൻ ചിലപ്പം രണ്ടാഴ്ച കൊണ്ട് ചിലപ്പോൾ എന്റെ എൻ്റെ ഫസ്റ്റ് പാർട്ട് എഴുതി തീർന്നിരിക്കും.
അതെ. ആ. ഉം. ഉം.
പക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും.
അതെ.
അതിനുശേഷം കാരണം എനിക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുറത്തു പബ്ലിഷ് ചെയ്യത്തുള്ളൂ.
ഓക്കെ. ഓക്കെ. എന്നാൽ ആ പുതിയ എഴുത്തുകൾക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. സാധാരണ ആ, സാർ ഇപ്പൊ ഒരു ആ, പ്രവാസിയാണ്.
സന്തോഷം.
ഉം, സാധാരണ അങ്ങനെയുള്ളവരോട് ചോദിക്കാത്തൊരു ചോദ്യം, അല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ലെന്ന് പറയും, ഇനി എന്നാ തിരിച്ചു പോകുന്നേ എന്ന് സാധാരണ പറയാറുണ്ടല്ലേ?
അതെ. അല്ല, അങ്ങനെയല്ല, ഞാൻ ഞാൻ ശരിക്കും പറയാൻ തിരിച്ചു പോകേണ്ടതാണ്.
ഉം.
ഇന്ന് ഇന്നലെ അങ്ങനെ പോകണം എന്ന് പ്രതീക്ഷിച്ച് ഇരുപത്തഞ്ചാം തീയതി ഒക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പം എന്തോ ഡിലേ വന്നിട്ടുണ്ട്. അത് തീരുമാനം ഡേറ്റ് കൺഫേം അല്ല.
ആ, അതുകൊണ്ടാ. അതാ.
എന്നാലും പോകാൻ ആഗ്രഹമുണ്ട്.
അതെ. അല്ല, ഞാൻ പറഞ്ഞ സാധാരണ ഒരു ഗൾഫിൽ നിന്ന് ഒരാൾ വന്ന് നമ്മൾ ചോദിക്കും ഇനി എന്നാ പോകുന്നേ എന്ന് ചോദിക്കുമ്പോ പറയും വന്നതേ ഉള്ളൂ, ചോദിക്കരുത്. പക്ഷെ ഞാൻ <laughs> വളരെ യാ- ആ.
അല്ല, അങ്ങനെ അത് അല്ല. ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു തൊഴിലിടം എവിടെയാണെന്ന് എവിടെയാണ് ഇപ്പം നിങ്ങൾ ഇതിനെ ഈ ഇങ്ങനെ പ്രവാസമായിട്ട് കാണണ്ട.
ഉം.
നാല് മണിക്കൂർ കൊണ്ട് എനിക്കിവിടെ എത്താം.
Yes, yes.
Okay, നാല് മണിക്കൂർ മതി.
ഉം. ഉം.
പക്ഷേ കാസർഗോഡ് ജോലിക്ക് പോകുന്നവരോ വന്ദേ ഭാരത് വരേണ്ടി വരല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, അതെ. <laughs> അങ്ങനെ പോകുന്നവരുണ്ട്, ശരിയാണ്.
ആ,
ആ, ചിലരവിടെ നിൽക്കുന്നു, പിന്നെ വരുന്നു, അല്ലേ? ഓക്കെ, അതെല്ലാം ഇപ്പം എല്ലാം തുല്യമായി എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ ദൂരം.
ഉം.
നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ നാല് ദിവസം എടുത്ത് പിന്നെ കപ്പലിൽ കയറി പോയിക്കൊണ്ടിരുന്നവർ നാല് മണിക്കൂർ എടുത്ത് തുടങ്ങി.
ഉം. ഉം. അതെ.
അത് ശാസ്ത്രത്തിൻ്റെ വിജയമാണ്.
അതെ, അതെ. നമ്മളെ ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു, പുരോഗമിച്ചിരിക്കുന്നു.
അതെ,
ആ സാറ് തന്നെ ആദ്യം പറഞ്ഞു, പണ്ടൊക്കെ ഒരു ലെറ്റർ, അതായത് ഒരു മരണ വാർത്ത അറിയിക്കാനായിട്ട് ഒരു ലെറ്റർ അയച്ചാൽ ഏഴ് ദിവസം കഴിഞ്ഞാണ് അവിടെ ഇരിക്കുന്ന ആൾ ആ മരണം അറിയുന്നത്.
മരണം അറിയുന്നത്
അതായത് അതായത് ആ ഏഴ് ദിവസം വരെ അയാളുടെ മനസ്സിൽ ആ വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്.
ശരിപ്പുണ്ട്.
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഉം.
അല്ല, പത്രങ്ങൾ വന്നിരുന്നത് ഞാൻ തൊണ്ണൂറ്റി മൂന്നിലാണ് ഗൾഫിൽ പോകുന്നത്.
ഉം.
അന്നത്തെ കാലത്ത് പത്രങ്ങൾ, ദിനപത്രങ്ങൾ പണ്ട് രണ്ട് മൂന്ന് പത്രം വായിച്ചിരുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ.
ഉം. ഉം. ഉം.
ഇവിടുന്ന് അടുത്ത ദിവസമാണ് ഇന്നത്തെ പത്രം വരുന്നത്. അവിടെ ഇന്ന് ഓൺലൈനാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു സാരി സംഭവിക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും.
<laughs> നമുക്കറിയാൻ പറ്റും. അതെ, ശരിയാണ്. എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവെച്ച് പങ്കുവെച്ച് നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം എത്തുകയാണ്.
സന്തോഷം.
അപ്പൊ എന്തായാലും പുതിയ എഴുത്തുകൾക്ക് ഒരുപാട് ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി അറിയിക്കുകയാണ് ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വിശേഷങ്ങൾ പങ്കുവെച്ചതിൽ.
എനിക്കും എനിക്കും നന്ദി പറയാനുണ്ട്. ഇത് രണ്ടാം തവണയാണ് ഞാൻ ബെൻസിഗർ എഫ് എമ്മിൽ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വർഷ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇവിടെ വന്നിരുന്നു ഉണ്ടായിരുന്നു. നമ്മുടെ വിശ്വമലയാള മഹോത്സവം എന്ന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
ഉം. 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 ഉം.
അന്ന് ആ പരിപാടി കഴിഞ്ഞിട്ട് ഇവിടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ചു പോയത്.
ഓ ശരി സർ, വളരെ സന്തോഷം.
അന്ന് ഞാൻ നമ്മുടെ പ്രവാസികളുടെ പ്രതിനിധിയായിട്ട് വിശ്വമലയാള മഹോത്സവത്തിലുണ്ടായിരുന്നു.
ഉം. ഓക്കെ, വർഷങ്ങളായി.
കുറേ വർഷങ്ങളായി, അത് വർഷം ഓർമ്മയില്ല.
ഓക്കെ.
സന്തോഷം, ക്ഷണിച്ചതിന് നന്ദി.
ഓക്കെ, എന്തായാലും ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എഴുത്തുകാരനായ ആ, ശ്രീ ആ, ജോസ് ആന്റണി കുരീപ്പുഴ സാറാണ്. സാറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ നന്ദി അറിയിച്ച് പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.